To relief വേയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ത്രിഗ്രഹ യോഗം വന്നെത്തി. ഏതെല്ലാം രാശികൾക്കാണ് വിജയം വന്നെത്തുന്നതെന്നും സമ്പത്തും ഐശ്വര്യവും ഇവരിലേക്ക് വരുന്നതെന്നും നോക്കാം. ത്രിഗ്രഹ യോഗം മാർച്ചിലാണ് നടക്കാൻ പോകുന്നത്. ശക്തമായ മൂന്ന് ഗ്രഹങ്ങളുടെ സംയോഗമാണ് ത്രിഗ്രഹ യോഗം എന്ന് പറയുന്നത്. സൂര്യൻ, ശനി, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ച് ഒരേ രാശിയിൽ വരുന്നത് മൂലം ത്രിഗ്രഹ യോഗം രൂപപ്പെടുന്നു. ചില രാശിക്കാർക്ക് മാറ്റത്തിനുള്ള വലിയ അവസരങ്ങളാണ് ഈ സംയോഗം മൂലം ഉണ്ടാകുന്നത്. ജീവിതത്തിൽ ഭാഗ്യം, വിജയം, അധികാരം, പദവി എന്നിവ ഈ സമയം ഇവരെ തേടിയെത്തുന്നു. അപൂർവ ത്രിഗ്രഹയോഗം കർക്കിടകം രാശിയിൽ ജനിച്ചവർക്ക് അനുകൂലം തന്നെയാണെന്ന് പറയാം. വളർച്ചയുടെയും ഉയർച്ചയുടെയും അവസരങ്ങൾ തന്നെ ഇവരെ തേടിയെത്തും. ജീവിതത്തിലെ പല മേഖലകളിലും വിജയം ആഘോഷിക്കാൻ കഴിയും. ഉദ്യോഗ മേഖലയിൽ വലിയൊരു നേട്ടമാണ് കർക്കിടകം രാശിക്കാരെ കാത്തിരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ജോലി പ്രൊമോഷനോ പുതിയൊരു സ്ഥലത്തേക്കുള്ള മാറ്റവും മറ്റുള്ള പുതിയ ജോലികൾ വന്നെത്താനും സാധ്യതയുണ്ട്. ഇവരുടെ അധ്വാനവും പരിശ്രമവും ഇത്രയും നാൾ വിഫലമായി പോയെങ്കിൽ ഇനി വരുന്ന സമയം അവർക്ക് അതിൻ്റെ ഗുണ ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ്. അധ്വാനത്തിൻ്റെയും പരിശ്രമിച്ചതിൻ്റെയും ഫലം എന്താണെന്ന് തിരിച്ചറിയാൻ പോകുന്ന ഒരു കാലമാണ് ഈ വരാൻ പോകുന്ന ത്രീ ത്രിഗ്രഹം ഇവർക്ക് കൊണ്ടെത്തിക്കുന്നത്. മേലു മേലുദ്യോഗസ്ഥരുടെ പിന്തുണയും കരിയറിൽ ഇവർക്ക് ഉയർച്ചയ്ക്ക് സാധിക്കും. ജീവിതത്തിന് ആത്മീയ ഉണർവ് വന്നിരിക്കും. സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാകും. സമ്പാദ്യം വളരും. സാമ്പത്തികമായി സുരക്ഷിതത്വം വന്നു തുടങ്ങും. കൂടാതെ യാത്ര ചെയ്യാനുള്ള ആഗ്രഹം നിറവേറ്റാനുള്ള ഒരു സമയമാണ് വരാൻ പോകുന്നത്. വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലും ലക്ഷ്യങ്ങളുണ്ടാവുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. ഈ ഭാഗ്യകാലം കർക്കിടക രാശിക്കാർ വേണ്ട വിധം വിനിയോഗിച്ചാൽ കാരണം ജീവിത ലക്ഷ്യവും വിജയവും സ്വന്തമാക്കാനുള്ളൊരു നല്ല അവസരമാണ് കർക്കിടക രാശിക്കാർക്ക് വന്നെത്തിയിരിക്കുന്നത്. അടുത്ത രാശിയാണ് ധനു. നാലാം ഭാവത്തിൽ ത്രിഗ്രഹയോഗം രൂപപ്പെടുന്നതുകൊണ്ട് ധനുരാശിക്കാർക്ക് പരിവർത്തനങ്ങളുടെയും അവസരങ്ങളുടെയും അപൂർവ അവസരമായി മാറുന്നു.
ജീവിതത്തിൽ സുഖവും സൗകര്യങ്ങളും വർദ്ധിക്കും. സമ്പത്ത് വർദ്ധിക്കും. വാഹനമോ മറ്റുള്ള സ്ഥലം വാങ്ങാനോ ഇവർക്ക് അനുകൂല സമയമാണ്. വീട്ടിൽ ഐക്യം വളരും. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. ഈ കാലയളവിൽ ജീവിത പങ്കാളിയുമായി കൂടുതൽ അടുപ്പം തോന്നും. അവരുമായുള്ള വൈകാരിക ബന്ധം ദൃഢമാകും. സമൂഹത്തിൽ നിലയും വിലയും ഇവർക്ക് ലഭിക്കും. നാട്ടുകാരുടെ ആദരവും അംഗീകാരവും നേടാൻ അവസരമുണ്ടാകുന്നു. ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നതും സന്തോഷങ്ങളിലും ആഘോഷങ്ങളിലും പങ്കുചേരാൻ കഴിയുന്നു. ഈ അനുഭവങ്ങൾ ജീവിതത്തിന് സന്തോഷവും നിർവൃതിയും നൽകുന്നു. അടുത്ത രാശിയാണ് മീനം. ത്രിഗ്രഹ യോഗം മീനൻ രാശിക്കാരെ സംബന്ധിച്ച് ഒരു വാഗ്ദാനം നൽകുന്നൊരു കാലഘട്ടമാണ്. കാരണം ഈ യോഗം മീനൻ രാശിയുടെ ലഗ്നാഭാവത്തിലാണ് രൂപമെടുക്കുന്നത്. ഈ കാലയളവിൽ ഈ രാശിയിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഏത് പ്രതിസന്ധികളെയും ധൈര്യത്തോടെ നേരിടാൻ സാധിക്കും. ബിസിനസ് ഉടമകൾക്ക് പുതിയ അവസരങ്ങൾ തേടിയെത്തുന്നു. പങ്കാളി പങ്കാളിത്തങ്ങളുടെ ഭാഗമായിട്ടുള്ളവർക്ക് വലിയ ചില അവസരങ്ങൾ വന്നെത്തും. ദീർഘകാലങ്ങളായി നേട്ടങ്ങൾ ഉറപ്പു നൽകുന്ന കരാറുകൾ ഒപ്പുവച്ചേക്കാം. സംരംഭകർക്ക് ഉദ്യോഗസ്ഥർക്കും വലിയ നേട്ടങ്ങൾക്കുള്ള സമയമാണ് മുന്നിലുള്ളത്. വ്യക്തി ജീവിതത്തിലാണെങ്കിൽ പോലും കൂടുതൽ അംഗീകാരം ലഭിക്കും. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനുള്ള നല്ലൊരു സമയം, അനുകൂല സമയം വന്നെത്തി. ഈ അനുകൂല സമയം ജീവിതത്തിന് അഭിവൃദ്ധിയും ഐശ്വര്യവുമേകും. മുന്നിലെത്തുന്ന ഓരോ അവസരവും മീനരാശിക്കാർക്കും വിജയിക്കാനുള്ള ഓരോ അവസരമായി കണക്കാക്കുന്നു.